ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു, കറാച്ചിയിലേക്ക് വരാൻ ഞങ്ങൾക്ക് ഇപ്പോൾ എളുപ്പ വഴിയുണ്ട് എന്ന് പറയുന്നു. അത് ഒരു വാണിംഗ് ആണ്. ഇപ്പോൾ നമ്മുടെ വ്യോമസേനാ മേധാവി പറയുന്നു, 10 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ ഞങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നു. ഇതൊക്കെ പല താക്കീതുകളാണ്. ഇത് പലരും കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ അടുത്ത് പറഞ്ഞതായതുകൊണ്ടാണ് ഇത് രണ്ടും നമ്മൾ കോട്ട് ചെയ്തത്. പക്ഷേ ഇത് സൂചിപ്പിക്കുന്നത് അടുത്ത ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലേക്കൊക്കെ തിരിച്ചടി കൊടുക്കുന്നതിലേക്കൊക്കെ ഇന്ത്യ പോകുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ സംയുക്ത സൈനിക മേധാവി ആണെന്ന് തോന്നുന്നു, അദ്ദേഹമാണോ അതോ കരസേനാ മേധാവിയാണോ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞ് സിന്ദൂർ 2 എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഭൂമുഖത്ത് കാണത്തില്ലെന്നാണ് പറഞ്ഞത്. നേരത്തെ കൂട്ട് ഇനി കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാകിസ്ഥാൻ ഇനി കാണത്തില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തിൻ്റെ ഭൂപടത്തിൽ കാണത്തില്ലെന്നാണ് പറഞ്ഞത്. അതുപോലെ തകർത്ത് കളയുമെന്നാണ് പറഞ്ഞത്. കാരണം അതുപോലെ തകർത്ത് കളയത്തക്കവണ്ണം തയ്യാറെടുപ്പുകൾ ഇന്ത്യ നടത്തിയിരിക്കുന്നു. അതായത് ഈ പറയുന്നത് വേറെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു കേട്ടായിരുന്നോ? ഇസ്രായേൽ ചെയ്യുന്നത് പോലെ ഗാസ ചെയ്ത് കളയുമെന്ന് പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഉന്മൂലനം വരുത്തി കളയുമെന്ന് പറഞ്ഞു. കാരണം അങ്ങനെ വരുത്തിയേ മതിയാവത്തുള്ളൂ. കാരണം ഇത് ഇച്ചിരിയെങ്കിലും അവശേഷിച്ചാൽ അത് വീണ്ടും അവിടുന്ന് ഇല്ല പാമ്പിന് വാലേന്ന് ജീവൻ വെക്കുന്ന പോലുള്ളൊരു സാധനവും ഇവൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇല്ലായ്മ ചെയ്യുന്നതായിട്ട് വളർത്തിയെടുക്കുന്ന ഒരു സമൂഹത്തിനെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായത്.
അതെ
അവിടെ കൊച്ചു പിള്ളേരോട് ചോദിച്ചാൽ പറയും, നിൻ്റെ ഭാവിയിൽ നീ ആരാവണം? അത് ഇന്ത്യയുടെ പുറത്ത് കയറണമെന്ന്, അല്ലെങ്കിൽ ഇന്ത്യ ഇല്ലായ്മ ചെയ്യണം. എനിക്ക് പട്ടാളക്കാരനായിട്ട് ഇന്ത്യ ഇല്ലായ്മ ചെയ്യണം, എനിക്കൊരു പോലീസുകാരനായിട്ട് ഇന്ത്യ ഇല്ലായ്മ ചെയ്യണം, എനിക്കൊരു പിയൂണായിട്ട് വന്നാലും ഇന്ത്യ ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ ഭീകരവാദിയായിട്ട് വന്നാൽ ഇന്ത്യ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെയുള്ള രീതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ പിന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു. പണ്ട് ചാണക്യൻ പറയും ശത്രുവിനെ വേരോടെ എന്ന് വെച്ചാൽ ശകലം പോലും അവശേഷിപ്പിക്കരുത്.
അതെ
ശകലമെങ്കിലും അവശേഷിപ്പിച്ചാൽ അതിൽ നിന്നത് ഡെവലപ്പാക്കിയിട്ട് കാലങ്ങൾ കഴിയുമ്പോൾ അത് നമ്മളെ ഉപദ്രവിക്കാൻ വരും. അപ്പോൾ അങ്ങനെ പോലും ശത്രുവിനെ വെച്ചേക്കരുതെന്ന് ചാണക്യൻ പറയുന്നത് പോലെ നമ്മൾ ചാണക്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാണക്യന്ത്രമൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് പോലും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കിനും അല്ലെങ്കിൽ വർത്തമാനത്തിനൊക്കെ ഒരു വലിപ്പം ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞത് അതുപോലെ കാണേണ്ട ഒരു രാജ്യമാണ്.
അതെ
പറഞ്ഞു വന്നത് ഇപ്പം അതിനുള്ള ഒരുക്കങ്ങൾ പാകിസ്ഥാൻ നടക്കുന്നു. നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് രഹസ്യാന്വേഷണ സംവിധാനത്തിനകത്തും ലോകത്തിപ്പം ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കും. നമുക്കിതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. ഇവൻ എവിടൊക്കെ എന്തൊക്കെ ഒരുക്കുന്നുണ്ട്, ഇവൻ ഏതൊക്കെ ഭീകരന്മാരെ എവിടൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ട്, ഏതൊക്കെ ഭീകരന്മാർക്ക് എന്തും വേണ്ടിയൊക്കെ AI സംവിധാനം വരെ ഭീകരവാദികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. രാജ്നാഥ് സിംഗിന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലൊരു വിഷയം, ഈ വിഷയം വളരെ ദീർഘകാലമായിട്ടുണ്ട്.
അതെ
അവിടെ ചതുപ്പ് പ്രദേശമാണ്. ഈ പ്രദേശത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാതു സമ്പത്തുകൾ കൂടുതലുള്ള പ്രദേശമാണ്. ഇതിനകത്ത് നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ പറയുന്നത് പോലെ ബ്രിട്ടീഷുകാരൻ അവിടെ പോയപ്പോൾ പലയിടത്തും പ്രശ്നം ഉണ്ടാക്കി വെച്ചത് ഇവിടെയും ഇത് വേർതിരിച്ച് തരാതെ പോയി. അപ്പോൾ നമ്മൾ അന്ന് അന്താരാഷ്ട്ര കോടതിയിലൊക്കെ അതിൻ്റെ തീരുമാനം വന്നെങ്കിലും അംഗീകരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിൽ അന്താരാഷ്ട്ര കോടതിയൊക്കെ നമ്മുടെ സൗകര്യത്തിന് ആളുടെ ബലമനുസരിച്ച് അംഗീകരിക്കുന്നതോ. പിന്നെ നമ്മളന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ പകുതി വെച്ച് അപ്പുറം ഇപ്പുറം, അവന്മാർ പറയുന്നത് ഇങ്ങേയറ്റം വെച്ചിട്ടാണെന്ന്. അപ്പം അന്ന് തൊട്ടേ തർക്കം നടക്കും. ഇപ്പം അവിടുത്തെ ഒരു ഒരുക്കം, കാരണം ഏറ്റവും കൂടുതലായിട്ട് ഈ പറയുന്ന ഇന്ത്യയെ ആക്രമിക്കാൻ എളുപ്പമുള്ള ഒരു, അല്ലെങ്കിൽ സമുദ്രത്തിൽ കൂടി മറ്റ് പല രീതിയിലും ആക്രമിക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒരു പ്രദേശം അല്ലെങ്കിൽ ബോർഡറും ഏറ്റവും അടുപ്പമുള്ളതുമായിട്ടുള്ള സ്ഥലമാണ് ഗുജറാത്ത്. അറിയാമല്ലോ, ഗുജറാത്തിൽ നിന്ന് ഏതാണ്ട് 60 കിലോമീറ്റർ ഒക്കെ ഉള്ളു, അല്ലെങ്കിൽ 40 അത്രയ്ക്ക് അടുപ്പത്തിൽ കിടക്കും. അപ്പോൾ അവിടെ സൈനിക വിന്യാസവും സൈനിക അഭ്യാസങ്ങളും മറ്റ് പല രീതിയിലുമൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം സിർക്രിക്ക് അല്ലേ, സിർക്രിക്ക് ആ സ്ഥലത്ത്.
സിർക്രിക്ക്.
അപ്പം അവിടെ അത് അതിൻ്റെ ലക്ഷണവും അതിൻ്റെ നമ്മൾ ഈ പറയത്തില്ലേ, കാളവാല് വെക്കുമ്പോൾ അറിയാം എന്തോനാന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വരുന്നുണ്ട്. മാത്രവുമല്ല, മുനീർ നേരത്തെ അമേരിക്കയിൽ പോയി എന്നൊരു സംസാരം സംസാരിച്ച് ശ്രദ്ധിച്ചായിരുന്നു, കേട്ടായിരുന്നു. ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ഉള്ളത് അദാനിയുടെയാണ്, അത് ഞങ്ങളങ്ങ് നശിപ്പിച്ച് കളയും. അപ്പം ലക്ഷണങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ ചുമ്മാതെ ഒരാൾ ഒരു വർത്തമാനം പറയത്തില്ല. നമ്മുടെ ഇപ്പോൾ ചുമ്മാതെ ഈ പറയുന്നത് പോലെ പ്രജിതയ്ക്ക് പറയാനൊക്കെ, പ്രജിതയുടെ ഉള്ളിലിരിക്കുന്ന സാധനമായിരിക്കും ചിലപ്പോൾ വെളിയിൽ വരുന്നത്. എന്നിപ്പോൾ ഞാൻ തമാശ പറഞ്ഞാന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടുന്നേലും കണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എവിടുന്നേലും കിട്ടിയെങ്കിൽ ഇതൊക്കെ നമുക്ക് പറയാനും എഴുതാനും പ്രവർത്തിക്കാനൊക്കെ പറ്റും.
അതെ
അതുപോലെ ഇത് പാകിസ്ഥാൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനം. അപ്പോൾ ഗുജറാത്തിൽ ആക്രമിക്കണം, ഗുജറാത്തിൽ നിന്ന് ആദ്യം ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സംവിധാനങ്ങളാണല്ലോ ഒരു രാജ്യത്തെ തകർക്കുന്ന, ഒരു രാജ്യം തമ്മിൽ യുദ്ധം ചെയ്യുന്നതിന് ആദ്യം ചെയ്യുന്നത് എന്താ? ഇതുപോലെ ആദ്യമേ നമ്മുടെ ഇതുപോലുള്ള സാമ്പത്തിക കേന്ദ്രങ്ങൾ, ആദ്യമേ വ്യോമ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ പിന്നെ തകർക്കുന്നത് എന്തോ? ഇപ്പം യുക്രൈൻ ആദ്യം ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സാമ്പത്തിക സംവിധാനം തകർക്കുന്നതിന് വേണ്ടി ഈ ക്രൂഡ് ഓയിൽ സംഭരണ കേന്ദ്രങ്ങൾ, പെട്രോളിയം, അതുപോലെ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്ന് എണ്ണ കൊണ്ടുവന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വിതരണം ചെയ്ത് വിതരണം ചെയ്യുന്ന ഒരു ഉദാഹരണം പറയാം.
അതെ
അപ്പോൾ അവിടെ അടി. അപ്പോൾ അതിനകത്ത് ആ പ്രദേശത്തെ സൈനിക വിന്യാസത്തിന് നമ്മുടെ ബോർഡറിൽ ഈ പറയുന്ന പോലെ പാകിസ്ഥാൻ ഒരുങ്ങുന്നതിന് ഒരു കാരണമുണ്ട്. മുന്നറിയിപ്പ് കൊടുത്തിരിക്കുക. കയറി അടിച്ചാൽ കറാച്ചിയിൽ അടിക്കുമെന്ന് പറഞ്ഞാൽ കറാച്ചിക്ക് അതിന് വേണ്ടി ദൂരമൊന്നുമില്ല. നമുക്ക് എവിടെ അടിക്കുന്നതിനും അവൻ്റെ എവിടെയൊക്കെ എന്തോ ഇരിക്കുന്നതിനും നമ്മളത് ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് ഇരിക്കുക. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു ഈ പറയുന്നത് പോലെ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഇപ്പോൾ രണ്ടാമത് അവസാനിപ്പിച്ചിട്ടില്ല, നിർത്തിവെച്ചിട്ടുള്ളതേ ഉള്ളൂ. അതിനിപ്പോൾ രണ്ടാമത് തുടങ്ങുമ്പോൾ സിന്ദൂർ 2 എന്ന് പറയും. ഇപ്പം തന്നെ അതിന് പേരങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ സിന്ദൂർ 2 എന്ന് പറയുന്ന സംഭവം ഉണ്ടായാൽ ഇനിയും ഒരു യുദ്ധം നിർത്തലിന് ആരും മെനക്കെടേണ്ടി വരത്തില്ല.
2.0.
ഈ പറയുന്ന യുദ്ധം നിർത്താൻ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നിർത്തണമെങ്കിൽ രണ്ട് രാജ്യങ്ങളും ഒരുപോലെ അടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു രാജ്യം പരാജയപ്പെട്ട് മറ്റേ കോൺഗ്രസ്, അങ്ങനെ ഒരു രാജ്യമില്ലെങ്കിൽ പിന്നെ ആരാ സംസാരിക്കുന്നത്? ആ രീതിയിലേക്ക് പോകും, ഉന്മൂലനം ചെയ്യും എന്നുള്ളതൊക്കെ രീതിയിലേക്ക്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലയിടത്തും ഉള്ള ഒരുക്കങ്ങൾ ഈ പറയുന്ന പോലെ കാശ്മീർ ബോർഡറിൽ നമ്മൾ സ്ട്രിക്റ്റ് ആക്കിയപ്പോൾ അവിടുന്ന് മാറി ഈ ഇന്ത്യയെ ആക്രമിക്കാൻ ഏറ്റവും സാധ്യതയുള്ളൊരു സ്ഥലം കാശ്മീരിൽ കൂടെ ആക്രമിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം എത്ര ശ്രദ്ധിച്ചാലും പട്ടാളത്തിന് കണ്ണ് വെട്ടിച്ച് ഒളിച്ചു കിടക്കാൻ പറ്റുന്ന വനം പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഇല്ലേ അവിടെ പട്ടാളം ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ ഗ്രാമപ്രദേശത്തിൽ പട്ടാളം ആഴ്ന്നിറങ്ങി അവിടെ ഇവർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എല്ലാ വീടുകളും ഉറ്റുനോക്കി, അതുപോലെ ഈ പട്രോളിംഗ് ആക്കി, പ്രവർത്തിച്ച വീടുകൾ തകർത്തു. അതുകൊണ്ട് നാട്ടുകാർക്കും സഹായിക്കണമെന്ന് താല്പര്യമുള്ളവർക്കും പോലും പേടിയായി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഭീകരന്മാർ കാട്ടിലേക്ക് പോയി, കാട്ടിൽ ഗുഹയുണ്ടാക്കി അതിനകത്തിരിക്കുന്ന ഗുഹകളുടെ എൻട്രൻസിൽ ബോംബ് വെച്ചിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുക, പാറ പൊട്ടിക്കുന്നവരെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ കൂടെയും കയറാൻ പറ്റുന്നില്ല. അപ്പം എല്ലാ മേഖലയിലും പിന്നെ ബംഗ്ലാദേശ് ഏരിയയിൽ നമ്മളീ പറഞ്ഞ ചിക്കൻ നെക്ക് ഉൾപ്പെടെ വലിയ വലിപ്പത്തിൽ ഇപ്പം അത് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നമ്മുടെ ഒരു വ്യോമപാത മിസോറാമിലെ പുതിയ എന്തായാലും വടക്കിഴക്കൻ സംസ്ഥാനത്ത് ഈ ചിക്കൻ നെക്ക് വളഞ്ഞിട്ട് ഇപ്പം റെയിൽ പാതകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇവർക്ക് സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന ഇടത്തെല്ലാം, അല്ലെങ്കിൽ ആക്രമിക്കാൻ പറ്റുന്ന ഇടത്തെല്ലാം, അല്ലെങ്കിൽ നമ്മളെ ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ സൈനികരെ കൊണ്ടുപോകാൻ വിമാനത്താവളങ്ങൾ അല്ലെങ്കിൽ വ്യോമ കേന്ദ്രങ്ങളൊന്നും ഇല്ലാത്തടത്ത് മൊത്തം ഇപ്പോൾ സ്ട്രിപ്പുകളാക്കി, എയർ സ്ട്രിപ്പുകൾ. ഇപ്പം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം ഏത് സ്ഥലത്തും നമുക്ക് വിമാനത്തിന് ഇറങ്ങാൻ പറ്റുന്ന സ്ട്രിപ്പുകളാക്കി.
പോയത്
ഇതുവരെ ഇല്ലായിരുന്നു ഇന്ത്യക്ക്, മൊത്തമാക്കി. അതുപോലെ ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് വെച്ച് പരീക്ഷിച്ച ഒരു ഇതുണ്ടായിരുന്നു, ട്രെയിനിൽ വെച്ച് വിടാൻ പറ്റുന്ന മിസൈൽ, ഓർമ്മയുണ്ടോ?
മിസൈല്
അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ട്രെയിനിലൂടെ പോയി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ലഡാക്കിൽ കൂടെയും, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ആ സംസ്ഥാനം നമ്മുടെ വലിയ ഈ പറയുന്ന ഒരു വടക്കിഴക്കൻ മിസോറാമിൽ ട്രെയിൻ പോയി മോദി ഉദ്ഘാടനം ചെയ്തേ.
മിസോറാമാണ്, മിസോറാമാണ്
എന്തോല മിസോറാമാന്ന് തോന്നുന്നു. അവിടെ എല്ലായിടവും ചെന്നു. ഈ ചിക്കൻ നെക്കിൻ്റെ വട്ടം കൊടുപ്പം അതിനകത്തൂടെ റെയിൽപാത അവിടെ വികസനം വരുന്നുണ്ട്. അപ്പം അവിടെയാണല്ലോ പിന്നെ ത്രെട്ടുള്ളൊരു സ്ഥലം. അല്ലെങ്കിൽ അവിടെ അപ്പോൾ ഇപ്പം ഈ പുതിയ മിസൈൽ വന്നതോടുകൂടി പറ്റാത്തിടത്തെല്ലാം ട്രെയിൻ ചെല്ലാത്തിടങ്ങളാ ട്രെയിന് വെച്ചിട്ട് ട്രെയിനങ്ങോട്ട് കൊണ്ടിട്ട് വിക്ഷേപിക്കാം.
വിക്ഷേപിക്കാം.
അപ്പോൾ എല്ലാ രീതിയിലും നമ്മുടെ ബോർഡറുകൾ പണ്ടുണ്ടായിരുന്നത് പോലെയല്ല, എല്ലാ ബോർഡറുകളും വളരെ വലിയ വലുപ്പത്തിൽ സംരക്ഷിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പം എല്ലായിടത്തും കരുതലുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ നമ്മൾ ഈ വരുന്നത് വളരെ ദീർഘകാലമായിട്ടുള്ളൊരു തർക്കമാണ്. ആ തർക്കത്തിനിപ്പം മുറുക്കം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ആ ഏരിയയിൽ ഇപ്പോൾ സൈനികരെ വിന്യസിച്ച് പാകിസ്ഥാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്കോ ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്കോ ഈ പറയുന്ന പ്രദേശത്തിലേക്ക് കടന്നു കയറുന്ന ഒരു കാര്യമോ വന്നാൽ കറാച്ചി കയറി അടിക്കുമെന്നാണ് പറയുന്നത്. അവൻ ഈ ബോർഡറിലോട്ടല്ലേ വരത്തുള്ളൂ, നമ്മളവൻ്റെ തലസ്ഥാനത്ത് അടിക്കും എന്നുള്ള രീതിയിലേക്കുള്ളൊരു സംസാരവും ആ രീതിയിലേക്കുള്ളൊരു നീക്കമാണ്. ഏത് അവസരത്തിലായാലും പാകിസ്ഥാൻ നമ്മളെ അടിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാന് ജയിക്കാൻ വേണ്ടിയല്ല, തോറ്റവന് ജയിക്കാൻ പറ്റത്തില്ല. തോറ്റുപോയൊരു രാജ്യമാണ്, മനസ്സിലായില്ലേ? ഇവനെ ഇപ്പം ഈ പാകിസ്ഥാനെ എന്തിനുപയോഗിക്കുന്നു? നമ്മൾ ഈ വില്ലല്ല, അമ്പുണ്ടല്ലോ, അമ്പ് അത് തൊടുത്ത് വിട്ടിട്ട് ആ പോയി എവിടെയെങ്കിലും കയറുമോ? ചിലപ്പം ലക്ഷ്യസ്ഥാനത്ത് കയറും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോകും. അതിനെ പിന്നെ ആരെങ്കിലും തിരക്കുമോ? ഇല്ല. അതുപോലെ ഇപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു, ചൈന ഉപയോഗിച്ചിരുന്നു. ചൈനയെക്കാട്ടി ഇപ്പം ചൈന മാറി മാറി, അല്ലെങ്കിൽ ചൈനയെ പറ്റിച്ച് ഇപ്പം അമേരിക്കയുടെ കൂടെ. അപ്പോൾ അവനെ അമേരിക്ക ഒരു ബേസായിട്ട് ഈ പറയുന്ന പോലെ ഇവനൊരു ഭൂപ്രകൃതിയുണ്ട്. ഈ വല്ലോരേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ ഭൂപ്രകൃതി. ഇറാനെ ആക്രമിക്കാം, ഈ ചൈനയെ അവിടെ നിന്നുകൊണ്ട് ചൈനയെ ഉറ്റുനോക്കാം, ഈ പറയുന്ന ഇന്ത്യ ഉറ്റുനോക്കാം, വേറെ ചില രാജ്യങ്ങളെ ഒക്കെ അല്ലെങ്കിൽ GCC നിരീക്ഷണത്തിലാക്കാം.
അതെ. നിരീക്ഷണത്തിലാക്കാം.
അപ്പോൾ അതിനുവേണ്ടി അമേരിക്ക ഇവനെ ഉപയോഗിക്കും. അപ്പം ആ രീതിയിലേക്കുള്ളൊരു രാജ്യം, അപ്പം ആ രീതിയിലേക്കുള്ള രാജ്യമായിട്ട് ഇത് പോകത്തുള്ളൂ. ഇത് അല്ലാതെ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് അമേരിക്ക അതിനകത്തിറങ്ങി കളങ്കപ്പെടുത്തി കഴിഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അമേരിക്ക ഭീകരവാദത്തെ പറ്റി പറയില്ല, അമേരിക്ക എപ്പോഴും പാകിസ്ഥാൻ ഭീകരവാദികളെ തള്ളിപ്പറയുന്നത് കേട്ടിട്ടുണ്ടോ? എവിടെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? മൊത്തത്തിലൊരു കാര്യമൊക്കെ അല്ലേ പറയത്തുള്ളൂ.
അതെ.
ഈ പാകിസ്ഥാൻ ഭീകരവാദി, പാകിസ്ഥാൻ ഭീകര എന്താ ബാക്കിയുള്ളിടത്തെല്ലാം അമർച്ച ചെയ്യാൻ നിൽക്കുന്നുണ്ടല്ലോ, ഇവിടെ എന്താ ഇയാൾ അമർച്ച ചെയ്യാത്തത്? അപ്പോൾ ഇതിനെ മേക്ക് ചെയ്തിട്ടേക്കോ അവന്മാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിരിക്കുക, ഇതൊക്കെ ഉണ്ട് ഈ ഉണ്ടാക്കിയ. അപ്പോൾ ഇത് ഒരു അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർക്ക് പലവട്ടം അവർ ആ രാജ്യം അവർക്ക് പല രാജ്യത്തെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കാനും ആ രാജ്യത്ത് ഇതുപോലെ പ്രൊഡക്ഷൻ, അവിടുത്തെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയും? ഭീകരവാദവും ഭീകരവാദികൾ. അപ്പോൾ ഈ ഭീകരവാദികളെയും പല ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്കുണ്ട്. അപ്പം ഇതിപ്പം ഈ സിന്ദൂറിന് ശേഷവും നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്ത്, രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ശേഷവും നമ്മുടെ ശത്രുക്കളുടെ എണ്ണം കൂടുകയും നമുക്ക് യുദ്ധത്തിനുള്ള സാധ്യത കൂടുകയും ചെയ്തിട്ടുണ്ട്. കാരണം യുദ്ധമാണല്ലോ ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ ഏറ്റവും
അതെ.
പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ടാണിപ്പം ഈ അല്ലെങ്കിൽ സിർക്കിർക്ക്, അതായത് ഗുറാത്ത് ബോർഡറിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ബോർഡറിൽ ത്രെട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ പാകിസ്ഥാൻ്റെ സൈനിക വിന്യാസം കറാച്ചിയെ ലക്ഷ്യമാക്കി ഇന്ത്യ അല്ലെങ്കിൽ തകർത്തിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്.
സിർക്രിക്ക്.
ഏതൊരവസരത്തിലും യുദ്ധം പ്രതീക്ഷിക്കാം. ചുമ്മാ നമ്മൾ രാവിലെ ഇരുന്ന് യുദ്ധം യുദ്ധം എന്ന് പറയുമല്ല, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.